അപ്പൊ നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ വചനം കേൾക്കുന്നവര് മാത്രമായി മാറാതെ വചനം ജീവിക്കുന്നവരായി അങ്ങനെ ഒരു തലമുറ സഭയിൽ ഉണർന്നിരുന്നിൽക്കുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് ഈ കരുണക്കൊന്തയിൽ നമുക്ക് ഈശ്വരോട് കരുണയാജിച്ച് പ്രാർത്ഥിക്കാം സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങനെ അടുത്തൊരു മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേണ്ടത് പോലെ

അവിടുത്തെ ഏക ഞങ്ങളുടെ കർത്താവുമായ ഈശോ ബിശുഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധ ആത്മാവിൻ്റെ അൽഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പദ്യോസ് കാലത്ത് പീടകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളുയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്ത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവനും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കതോലിക്കാ സഭയിലും ഉണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളിലെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും ഭാവപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും നീമൃത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കാരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകാരുണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങൾ യും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുണമായ ലോകം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ മേൽക്കരുണി ഈശോ പ്രതി ഞങ്ങളുടെയും മേൽ കരുണയായിരിക്കണമേ നിത്യപിതാവേ യും ലോകമുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ മത്സരം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിസിഹായുടെ തിരു തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു

ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മുഴുവന്റെ മേലും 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 കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ പ്രതി പ്രതി ഞങ്ങളുടെ ഞങ്ങളുടെ ലോകം ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ പ്രതി പ്രതി ഞങ്ങളുടെ ഞങ്ങളുടെ മേലും മേലും ലോകം ലോകം മുഴുവന്റെ മുഴുവന്റെ കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മുഴുവൻ അങ്ങയുടെ അകയിലും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ തിരിശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെയ്ക്കുന്ന

ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ്റെ മേൽക്കരുണയായിരിക്കണമേ

ഞങ്ങളുടെ നാഥൻ രക്ഷകനുമായ ഈശോ സിഹായണി തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു ഈശോടെ അതിധാരുണമായ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ അതിദാരുണമായ പീഡാസങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം ഈശോയുടെ അതിദാരുണമായ പീഡാവസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം ഞങ്ങളുടെയും ലോകം മുഴുവൻ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാവസ്ഥാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവനും മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാവസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവനും ഈശോയുടെ യും ബുധനായ അമർത്തിന് ഞങ്ങളുടെയും ലോകം മേൽ കരുണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിന് ഞങ്ങളുടെയും ലോകം മേൽ കരുണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽകരുണയായിരിക്കണമേയും